എത്ര കിലോ വെളുത്തുള്ളി നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. കത്തീൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതേപോലത്തെ ഒരു അരിപ്പ മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇതൊന്നെല്ലാം ഒന്ന് അടർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെളുത്തുള്ളിയെല്ലാം നല്ല പോലെ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടർത്തി എടുത്ത വെളുത്തുള്ളി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ നേരം നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ മാത്രം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്ത വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാവേ. നമ്മൾ വെളുത്തുള്ളിയെല്ലാം ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ചായയൊക്കെ അരിക്കാൻ എടുക്കുന്ന അരിപ്പയില്ലേ, അരിപ്പ എടുക്കുക. എന്നിട്ട് അരിപ്പേൻ്റെ ഈ ഒരു സൈഡ് വെച്ചിട്ട് നമ്മൾ ഇതിന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അമർത്തിയൊന്നും പ്രസ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മെല്ലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ വെളുത്തുള്ളിന്റെ തോലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഈ കവർ ഒന്ന് തുറന്ന് നോക്കാം. വെളുത്തുള്ളിന്റെ തോലൊക്കെ നല്ല രീതിയിൽ ഇളകി വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാവേ. അപ്പോൾ ഇതാ നോക്കി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വെളുത്തുള്ളിന്റെ തോലൊക്കെ നല്ല രീതിയിൽ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. ഇങ്ങനെ തൊടുമ്പം തന്നെ ഇതാ നല്ല രീതിയിൽ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. കത്തീൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ വേദനിക്കില്ല, കൈ മുറിയില്ല, കൈ നീറില്ല. സാധാരണ നമ്മൾ വെളുത്തുള്ളിയൊക്കെ പൊളിക്കുകയാണെങ്കിൽ നമ്മുടെ കൈയിൻ്റെ നഖത്തിൻ്റെ അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ നീറ്റൽ വരും, മുറിവൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ചെയ്യണേ നമുക്കിനി എത്ര കിലോ വെളുത്തുള്ളിയും പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. കത്തീൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരാൾക്ക് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന പണിയേ ഉള്ളൂ. ഒരു അരിപ്പ മാത്രം മതി. അത് മാത്രമല്ല നമുക്ക് സമയലാഭവും കൂടിയാണ്. സാധാരണ നമ്മൾ വെളുത്തുള്ളി പൊളിക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വെളുത്തുള്ളിയും കൂടെ തോല് കളഞ്ഞെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ വെളുത്തുള്ളിയും ഇതേ രീതിയിൽ തന്നെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും കത്തീൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല, ശരിക്കും ഒരു അരിപ്പ മാത്രം മതി. നമ്മുടെ കയ്യിൽ മുറിവാവുകയോ വേദന വരുവോ നീറ്റലോ അങ്ങനത്തെ ഒന്നുമില്ല. കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇനി വെളുത്തുള്ളി പൊളിക്കാൻ ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. വലിയ പണിയൊന്നുമല്ല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.